Eight eight portal എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, എട്ടാം മാസം എട്ടാം തീയതി, അതാണ് eight eight portal എന്ന് പറയുന്നത്. ഈ ഒരു eight eight portal എന്ന് പറയുന്നത് ലയൺ portal എന്നും പറയാറുണ്ട്. ഈ ഒരു പോ portalgateway സമയമെന്ന് പറയുന്നത് നിങ്ങൾ അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. അതായത് നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലോ അല്ല എങ്കിൽ സോൾമേറ്റ് ജേണിയിലോ എന്ത് ജേണിയിലായിക്കൊള്ളട്ടെ, ആ സമയം നിങ്ങളെ അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിപ്പിക്കും. അതായത് കൂടുതലായിട്ടും ഈശ്വരനോട് ഭക്തി തോന്നുക, അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി തോന്നിപ്പിക്കും. അതൊക്കെയാണ് ഈ ഒരു eight eight പോർട്ടലിൻ്റെ പ്രത്യേകത. ഈ ഒരു portal നമ്മുടെ ആ ഒരു ഫിസിക്കൽ എനർജിയെയും യൂണിവേഴ്സിൻ്റെ ആ ഒരു സ്പിരിച്വൽ എനർജിയെയും തമ്മിൽ അലൈൻമെൻറ്റിൽ കൊണ്ടുവരും. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നും, എനിക്ക് എൻ്റെ യൂണിവേഴ്സുമായിട്ട് അലൈൻമെൻറ്റിൽ വരണം, ഇല്ല എങ്കിൽ എൻ്റെ ഇഷ്ടദൈവവുമായിട്ട് അലൈൻമെൻറ്റിൽ വരണം, അങ്ങനൊരു തോന്നൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ പവർ വേണ്ടത്, അതായത് നമ്മുടെ ഇഷ്ടദൈവം നമുക്ക് എന്നോ എന്തോ ആണ് നമ്മളോട് പറഞ്ഞു തരുന്നത്, അത് ചാനൽ ചെയ്യണമെങ്കിൽ നമുക്ക് പവർ വേണം, അത് ഗ്രഹിക്കണമെങ്കിൽ നമുക്ക് പവർ വേണം. ചുമ്മാ ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് അത് ഗ്രഹിക്കാൻ പറ്റത്തില്ല. അതിന് വേണ്ടി നമുക്ക് പവർ വേണം. ആ പവറിന് വേണ്ടി നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നൽ വരും, എനിക്കത് വേണം, എൻ്റെ ഇഷ്ട ഭഗവാനുമായിട്ട് എനിക്കൊരു അലൈൻമെൻറ്റ് വേണം, ഇല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് എനിക്കൊരു അലൈൻമെൻറ്റ് വേണം, യൂണിവേഴ്സ് എന്താണ് എന്നോട് പറയുന്നത് അതെനിക്ക് കേൾക്കാൻ സാധിക്കണം, അത് ചെയ്യാൻ സാധിക്കണം, അങ്ങനെയൊക്കെയുള്ള തോന്നൽ പെട്ടെന്ന് നിങ്ങൾക്ക് വരും. നിങ്ങൾ എപ്പോഴാണോ യൂണിവേഴ്സുമായിട്ട് പവറിൽ വരുന്നത്, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ഊർജം ഫീലാകും നിങ്ങൾക്ക്. യൂണിവേഴ്സിന് ഒത്തിരി പവറുകളുണ്ട്. ആ പവർ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ അലൈൻമെൻറ്റിൽ ആദ്യം വരണം. അതായത് നിങ്ങൾക്ക് തന്നെ അലൈൻമെൻറ്റിൽ വരുമ്പോൾ മനസ്സിലാകും നിങ്ങൾ വളരെ ഊർജവാനോ ഊർജവതികളോ ആയുള്ള ആൾക്കാരായി മാറിയിരിക്കുകയാണ്. ഞാനിനി എന്ത് പറയുന്നുണ്ടെങ്കിലും അത് സത്യമായി മാറുകയാണ് എന്നൊക്കെയുള്ള തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വരും. ഇല്ല എങ്കിൽ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് സത്യമാകുന്നു. യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എന്താണോ മെസ്സേജ് ലഭിക്കുന്നത് അത് നിങ്ങൾക്ക് ഡീകോഡ് ചെയ്യാൻ സാധിക്കുന്നു. യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ അലൈൻമെൻറ്റിൽ വരുമ്പോൾ നിങ്ങളുടെ ചുറ്റിലുമുള്ള നിങ്ങൾ ആരുടെ കൂടെയാണോ ഡീൽ ചെയ്യുന്നത് അവരുടെ അടുത്തും നിങ്ങൾക്കൊരു ഒരു പ്രകാശം അവർക്കും കൊടുക്കാൻ സാധിക്കും. നിങ്ങളും സ്വയം അലൈൻമെൻറ്റിലാകും, അങ്ങ് നിങ്ങളെ കൂടെ ഡീൽ ചെയ്യുന്ന ആൾക്കാരും അലൈൻമെൻറ്റിൽ വരാൻ ശ്രമിക്കും. അതാണ് നിങ്ങളുടെ ആ ഒരു ഓറയുടെ പവർ. ആ ഒരു പവർ കാരണം നിങ്ങളുമായിട്ട് ഡീൽ ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ ലൈഫിലും പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരും. നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്ടദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് അലൈൻമെൻറ്റ് ആവണമെന്നുണ്ട് എങ്കിൽ ഇന്ന് മാത്രമല്ല സമയമുള്ളത്. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ഒരു എട്ട് ദിവസം ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ പറയും പോലെ, അതായത് എട്ട് എട്ട് എ എം ആകുമ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് യൂണിവേഴ്സിനോട് പറയാൻ ശ്രമിക്കുക, അലൈൻമെൻറ്റിൽ വരാൻ ശ്രമിക്കുക. നിങ്ങൾ ഓൾറെഡി മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ് എങ്കിൽ ഈ ഒരു ടൈം നിങ്ങൾ ചൂസ് ചെയ്യുക, എയ്റ്റ് എയ്റ്റ്. ആ സമയം നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അലൈൻമെൻറ്റിൽ വരാൻ സാധിക്കും നിങ്ങൾക്ക്. ഇനി രാവിലെ പറ്റാത്തവരാണെങ്കിൽ രാത്രി എട്ട് എട്ട് എന്നാവുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് മെഡിറ്റേഷൻ. ഇനി നിങ്ങൾ എന്താണോ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ, അത് കൂടുതലായിട്ടും നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങളുടെ മുന്നിൽ വയ്ക്കുക മെഡിറ്റേഷൻ ചെയ്യുന്ന മുമ്പേ. എന്നിട്ട് ആ വെള്ളത്തിനോട് നിങ്ങളുടെ ആഗ്രഹം പറയുക, അഫർമേഷൻസ് പറയുക ആ വെള്ളത്തിനോട്. നിങ്ങൾ ആഗ്രഹിക്കുകയാണ് നിങ്ങൾക്ക് അബണ്ടൻസ് അട്രാക്റ്റ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആ ഒരു ആഗ്രഹം പറയുക. നിങ്ങൾക്ക് ധനവും സമൃദ്ധിയും വേണമെങ്കിൽ നിങ്ങൾ ആ വെള്ളത്തിനെ നോക്കി ഈ ഒരു അഫർമേഷൻസ് പറയുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എന്തെന്ന് വെച്ചാൽ മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രം ആ ഗ്ലാസ്സിൽ വെള്ളത്തിൽ നോക്കി പറയുക. അതിനുശേഷം ഫു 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 എന്ന് ആ വെള്ളത്തെ നോക്കി ഊതുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് വെള്ളത്തിനോട് പറയുക. കൂടാതെ ഈ വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ എല്ലാ ആഗ്രഹവും സാധ്യമാകുകയാണ് എന്ന് പറഞ്ഞിട്ട് വേണം ആ വെള്ളം കുടിക്കാനായിട്ട്. കൂടാതെ ഞാനിപ്പോൾ വളരെ റിച്ചായിട്ട് ഫീൽ ആവുകയാണ്, എൻ്റെ ലൈഫിൽ എല്ലാം ഉണ്ട്, ഞാൻ ആഗ്രഹിച്ച സുഖസമൃദ്ധികളും ധനവും എല്ലാം ഇപ്പോൾ എൻ്റെ ലൈഫിലുണ്ട് എന്നൊക്കെ കഴി അതായത് നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ട് നിങ്ങളെ ഫീലാക്കുക. നിങ്ങൾ ഞാൻ എൻ്റെ ചുറ്റിലുള്ള എല്ലാ പവേഴ്സിനും എൻ്റെ യൂണിവേഴ്സിനും എൻ്റെ ഇഷ്ടദൈവത്തിനും ഞാൻ നന്ദി പറയുകയാണ്, കാരണം എൻ്റെ ആഗ്രഹം നിങ്ങളെല്ലാവരും സാധിച്ചു തന്നതിന് എന്ന് പറയുക. ഇവിടെ എന്ത് പറയുന്നുണ്ടെങ്കിലും പ്രസൻറ്റ് ടെൻസിൽ പറയുക. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, ഈ രീതിയിൽ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ ഇന്ന് തന്നെ. ഇനി ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് നിങ്ങളുടെ മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ജപിക്കുന്നത് എങ്കിൽ ഡിവൈൻ്റെ ആ ഒരു ബ്ലെസ്സിങ് ഉറപ്പായിട്ടും നിങ്ങളുടെ മേൽ ഉണ്ടാവുന്നതാണ്. ഈ ഒരു എയ്റ്റ് എയ്റ്റ് portal ഉറപ്പായിട്ടും നിങ്ങളെ കറേജിയസ് ആക്കുന്നതാണ്. എയ്റ്റ് എയ്റ്റ് portal നിങ്ങളെ അബണ്ടൻ്റ് ആക്കും, നിങ്ങളുടെ ഹെൽത്തിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരും, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ. ഈ എയ്റ്റ് എയ്റ്റ് portal നിങ്ങളുടെ ലൈഫിനെ തന്നെ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പോർട്ടലാണ് എയ്റ്റ് എയ്റ്റ് portal. നിങ്ങളുടെ പ്രൊഫഷൻ ചേഞ്ച് ആകും, അങ്ങനെ പല ചേഞ്ചസും നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങളുടെ ഭാഗ്യം മാറും. അങ്ങനെയൊക്കെ നിങ്ങൾ എന്ത് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത് അതിലൊരു മിറാക്കിളായിട്ടുള്ള ചേഞ്ച് ഉണ്ടാവുന്നതാണ്. ഈ ഒരു portal എന്ന് പറയാൻ അത്രത്തോളം വളരെ പ്രത്യേകതയുള്ള പോർട്ടലാണ്. അപ്പോൾ ഈ ഒരു പോർട്ടലിൻ്റെ എനർജീസ് നിങ്ങൾ റിസീവ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ സമയം നിങ്ങൾ എന്തെങ്കിലും മന്ത്രം ജപിക്കുക നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ.
മെഡിറ്റേഷൻ ഏറ്റവും കൂടുതൽ നല്ല ഒരു സമയമെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. മൂന്നര തൊട്ട് നാലരക്കിടയിൽ ഏതെങ്കിലും ഒരു സമയം മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഒരു പോർട്ടലിൻ്റെ എനർജീസ് നിങ്ങൾക്ക് റിസീവ് ആകണമെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ രാവിലെ എട്ടെട്ട് അല്ലെങ്കിൽ രാത്രി എട്ടെട്ട്. ഈ ഒരു ടൈം പീരീഡിൽ സൂര്യദേവൻ്റെ ആരാധന നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില സിങ്ക്രോണിസിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വിഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോ എൻഡ് ആ ഒരു വിഷൻ വരും. ടൈം പീരീഡിൽ സൂര്യൻ്റെ വിഷൻ നിങ്ങൾക്ക് വരും. അതുകൂടാതെ ഡോഗ്, വൂൾഫ് അങ്ങനെയുള്ള മൃഗങ്ങളുടെ വിഷൻസും വരും. ചില ആൾക്കാർക്ക് പാമ്പിനെ സ്വപ്നം കാണും. ചില ആൾക്കാർ സ്കൈ അതിനെയൊക്കെ സ്വ അതായത് ആകാശം അതൊക്കെ സ്വപ്നം കാണും. ചില ആൾക്കാർക്ക് അവരുടെ ഇഷ്ട ദൈവത്തിനെയായിരിക്കും കാണാൻ സാധിക്കുന്നത് സ്വപ്നത്തിൽ. ചില ആൾക്കാർക്ക് numbers eleven eleven eight eight അങ്ങനെയുള്ള നമ്പേഴ്സ് ആയിരിക്കും സ്വപ്നത്തിൽ കാണുക. ഈ ടൈം പീരീഡിൽ nine nine three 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 two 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 four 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 ഈ ഒരു നമ്പേഴ്സും കാണാൻ സാധിക്കും. സെവൻ സെവനും കാണാൻ സാധിക്കും. ഇതുകൂടാതെ നിങ്ങൾക്ക് ആരുമായിട്ടെങ്കിലും എന്തെങ്കിലും കാർമിക് അറ്റാക്ക് ഉണ്ട് എങ്കിൽ ആ ഈ ഒരു ടൈം പീരീഡിൽ അത് റിലീസായി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സഡൻ ആയിട്ടായിരിക്കും അത് റിലീസായി പോകുന്നത്. അത് നിങ്ങൾക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ വ്യക്തി ഇന്ന് എന്നിൽ നിന്ന് റിലീസായി പോയെന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ റിലീസായി പോകും. ഇതുകൂടാതെ സഡൻ ആയിട്ടുള്ള മിറാക്കിളായിട്ടുള്ള ചേഞ്ച്, അബണ്ടൻസ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുക, അങ്ങനെയൊക്കെ ഒരു മിറാക്കിൾ ചേഞ്ച് ഉണ്ടാകും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ഐഡിയ തോന്നും, ആ അത് നിങ്ങൾ ചെയ്യും, അതിൽ സക്സസ് ലഭിക്കും നിങ്ങൾക്ക്. ഇല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ലോട്ടറി എടുക്കും, അതിൽ നിങ്ങൾക്ക് വിൻ ചെയ്യാൻ പറ്റും, പ്രൈസ് ലഭിക്കും നിങ്ങൾക്ക്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇൻകം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. യൂണിവേഴ്സിൻ്റെ കയ്യിൽ ഒത്തിരി പവറുണ്ട്. നിങ്ങൾക്ക് തരണമെന്ന് യൂണിവേഴ്സ് വിചാരിച്ചാൽ എവിടെ നിന്നായാലും യൂണിവേഴ്സ് തരും നിങ്ങൾക്ക്. അങ്ങനെ പല ആൾക്കാരുടെയും ലൈഫിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ചേഞ്ച് ഈ ഒരു പോർട്ടലിലൂടെ ഉണ്ടാകുന്നതാണ്. ചില ആൾക്കാർക്ക് അവരുടെ ആ ഒരു സ്വഭാവത്തിൽ അവർ ചേഞ്ച് കൊണ്ടുവരും. ഡയറ്റ്, ഉറങ്ങുന്നത്, ഭയങ്കരമായിട്ട് സ്ലീപ്പ് ചെയ്യുന്നവരാണെങ്കിൽ അത് കുറയ്ക്കും. അങ്ങനെ പല ചേഞ്ചസും നിങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ കൊണ്ടുവരും. പറ്റുമെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഇടിഞ്ഞില്ലിൽ കത്തിച്ച് വെച്ചാലും മതി. പക്ഷെ ആ ഒരു കത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രകാശത്തിനെ നോക്കി പറയുമ്പോൾ കുറച്ചും കൂടെ അത് കിട്ടാനുള്ള സാധ്യത കൂടും. അതുകൊണ്ടാണ് ഞാൻ വിളക്കല്ലെങ്കിൽ ഒരു ഇടിഞ്ഞിൽ കത്തി വെച്ച അല്ലെങ്കിൽ ഒരു മെഴുതിരി കത്തിച്ച് വെച്ചാലും കുഴപ്പമില്ല. ആ പ്രകാശത്തിനെ നോക്കി നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you so much. ഓം നമഃ ശിവായ.